ജാസ്മിൻ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം വൃത്തിയില്ലായ്മയ്ക്ക് ഗബ്രി കൊടുത്ത ഒരു നോട്ടീസ് എന്താണെന്ന് വെച്ചാൽ, പാവപ്പെട്ട കുടുംബത്തിൽ വന്ന് നിന്ന് വരുന്ന വ്യക്തി, കുടുംബം നന്നായിട്ട് നോക്കിയിരുന്ന വ്യക്തി, അതിന്റെ ഇടയിൽ വൃത്തിക്ക് ഒരു ഒരു സമയം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ശീലം ഉണ്ടായില്ല, അത് മറന്നുപോയി എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വൃത്തിയും പൈസയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പറഞ്ഞു വരുന്നത് ജിന്റോനെ പറ്റിയിട്ടാണ്. ജിന്റോയും ഭയങ്കര ഭയങ്കര ഡൗൺ ടു എർത്തിൽ നിന്ന് കയറി വന്നൊരു വ്യക്തിയാണ്. ആൻഡ് ജിൻഡോ, നിങ്ങൾ ശ്രദ്ധിച്ച കാര്യമുണ്ട്, ആദ്യം എന്ന് വെച്ചാൽ ജിൻഡോ കുറച്ച് ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു. വൺസ് ലാലേട്ടൻ വാർണിംഗ് കൊടുത്തതിന് ശേഷം ആ മനുഷ്യൻ ഇതേവരെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടില്ല. ആൻഡ് വൃത്തിയുടെ കാര്യത്തിൽ ജിൻഡോ ഭയങ്കര പെർഫെക്റ്റ് ആണ്. ഇപ്പം ഇന്നലത്തെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ആ കിച്ചൺ ടീം കംപ്ലീറ്റ് അവിടെ ഇല്ല, ജിൻഡോ ആണ് അവിടെ നിന്നിട്ട് ഫുൾ പെർഫെക്റ്റ് ക്ലീൻ ആക്കുന്നത്. കാരണം അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വൃത്തി എന്നൊക്കെ പറയുന്നത് കുടുംബക്കാരെടുത്ത് കൊടുക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ സ്കൂളിൽ വൃത്തിക്ക് സ്പെഷ്യൽ പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അവനവന്റെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അവനവൻ ഇരിക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ഇതൊക്കെ ആഡ് ഓൺ ആയിട്ട് കിട്ടാൻ നമ്മളിൽ വരേണ്ട ഒരു ക്യാരക്ടറാണിത്. സോ ജാസ്മിനെ പൊക്കി പറയാനായിട്ട് ഒരുപാട് ആൾക്കാരും അല്ലെങ്കിൽ ഇത് എനിക്ക് ഒരു ഒരു ലോജിക്കും മനസ്സിലായില്ല. അപ്പോൾ ജിന്റോന് ഇതിനു മുമ്പ് ഒരു പണിഷ്മെന്റ് പവർ ടീം കൊടുത്തത് ഫ്ലോർ ക്ലീൻ ചെയ്യാനായിട്ടായിരുന്നു. ഫ്ലോർ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തൊരു വ്യക്തി അവിടെ വേറെ ഇല്ല. ആൻഡ് ഡെഡിക്കേഷൻ, ആള് ഇപ്പൊ പവർ ടീം പവർ ആ സംഭവം എടുത്ത് മാറ്റിയെന്നുണ്ടെങ്കിലും ആൾ ആളുടെ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇമോഷൻ ഹാൻഡ്ലിങ്, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്. കൺഫെഷൻ റൂമിൽ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടും ആ മനുഷ്യൻ പുറത്തേക്ക് ഒന്നും സംഭവിക്കാത്ത പോലെ വന്നിട്ട് ആണി അടിച്ചടിച്ച് കയറ്റുമ്പോഴും പുള്ളി ഇങ്ങനെ പറയടാ നീ പോടാ ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ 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 കൊണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു ഒരു ക്വാളിറ്റി മെമ്പറാണ്, ഒരു ക്വാളിറ്റി പ്ലെയർ ആണ്. ആൻഡ് ഇവിടുന്ന് കവടി തുള്ളിപ്പോയ പല ആൾക്കാരും ജിന്റോനെ ടാർഗറ്റ് ചെയ്ത് പോയ ആൾക്കാരൊക്കെ ഇപ്പോൾ ജിന്റോയുടെ തോളത്തിട്ട് കൈ ഇട്ട് നടക്കുകയും അങ്ങനെ പല കാര്യങ്ങളും ആയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ജാസ്മിനുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ വൃത്തിയില്ലായ്മയുണ്ട്. ഇതിനൊക്കെ ബിഗ് ബോസ് ലൈക്ക് ലൈക്ക് ചുച്ചു ബേബി പാവം കുണുവാവ എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും ജിന്റോന്റെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളെ ഭയങ്കര സംഭവമായിട്ടാണ് കണ്ടുന്നത്. രണ്ടുപേരും തെറ്റ് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ടോപ്പിക്കിന്റെ കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. വൃത്തി എന്ന് പറയുന്ന സംഭവം പാവപ്പെട്ട കുടുംബം വലിയ കുടുംബമൊന്നും ഒന്നുമില്ല. ആൻഡ് ജിൻഡോ അവിടെ വൃത്തിക്ക് എക്സ്പേർട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത്രയും ക്ലീൻ ആയിട്ടാണ് കിച്ചൺ ടീം ആണെങ്കിൽ എത്ര സമയം എടുത്തിട്ടാണെങ്കിലും ഒറ്റയ്ക്ക് നിന്നിട്ട് അതെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. And dedication level is extra high ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.